ആ ഉന്മേഷ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ഡൽഹിയിലെ N I A ആസ്ഥാനത്തിന് മുൻപിലാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാൻ കഴിയുന്നുണ്ട്, വലിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ബാരിക്കേഡുകൾ ഉപയോഗിച്ചുകൊണ്ട് ആ റോഡിന്റെ മറുവശങ്ങൾ ഇങ്ങനെ അടച്ചിരിക്കുകയാണ്. വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ മറ്റ് വാഹനങ്ങൾക്ക് ഇതുവഴി പ്രവേശനം അനുവദനീയമല്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. പോലീസിന് പുറമെ മറ്റ് സുരക്ഷാ സേനകളടക്കം ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്ന പോലെ തന്നെ പഴുതടച്ചുകൊണ്ടുള്ള ഒരു സുരക്ഷാ ക്രമീകരണം തന്നെയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. മറുവശത്ത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്ന പോലെ തന്നെ ഈ ഈ റോഡിന്റെ മറുവശത്തും സമാന രീതിയിൽ ബാരിക്കേഡ് കൊണ്ട് അടച്ചിരിക്കുകയാണ്. അവിടെ കൂടുതൽ സുരക്ഷാ സേന വിന്യസിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അതുവഴിയാകും റാണയെ കൊണ്ടുവരുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ഭാഗത്തേക്ക് പ്രവേശനം അനുവദിക്കില്ല എന്നാണ് ഉദ്യോഗസ്ഥരടക്കം പറഞ്ഞിട്ടുള്ളത്. അല്പസമയത്തിനകം തന്നെ തഹാവൂർ റാണയെ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ N I A ആസ്ഥാനത്തേക്ക് എത്തിക്കും. ആദ്യഘട്ടത്തിൽ പാലം വിമാനത്താവളത്തിലേക്കായിരിക്കും ഇറങ്ങുക. പ്രത്യേകമായിട്ടുള്ള സജ്ജീകരിച്ചിട്ടുള്ള വിമാനത്തിലായിരിക്കും പാലം വിമാനത്താവളത്തിലേക്ക് ഇറങ്ങുക. വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ പാലം വിമാനത്താവളത്തിലേക്ക് എത്തിക്കുക. അവിടെ നിന്ന് നേരെ ഈ N I A ആസ്ഥാനത്ത്, ഞാൻ നിൽക്കുന്ന N I A ആസ്ഥാനത്തേക്ക് എത്തിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. പിന്നീടായിരിക്കും കോടതിയിൽ ഹാജരാക്കുന്നത്, മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കടക്കുക. N I A കസ്റ്റഡിയിലേക്ക് ആവശ്യപ്പെടും. ശേഷം വളരെ വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ, അത്തരത്തിലേക്കുള്ള നടപടിക്രമങ്ങളിലേക്കൊക്കെ തന്നെ കടക്കും. മുംബൈ ഭീകരാക്രമണത്തിൽ ഇന്ത്യ തേടിയിരുന്ന വലിയ കുറ്റവാളി തന്നെയാണ് തഹാവൂർ റാണ. ഏതാണ്ട് നൂറ്റി അറുപത്തി ആറ് പേരുടെ മരണത്തിനിടയാക്കിയ ഈ മുംബൈ ഭീകരാക്രമണ കേസുമായി ബന്ധപ്പെട്ട് തഹാവൂർ റാണയെ ഇന്ത്യക്ക് വിട്ടുതരണമെന്ന് നിരന്തരമായി ഇന്ത്യ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. പിന്നാലെയാണ് തഹാവൂർ റാണ കോടതിയെ സമീപിച്ചിരുന്നു, ഹർജി നൽകിയിരുന്നു. ആ ഹർജി തള്ളിയതിന് പിന്നാലെയാണ് മറ്റ് നടപടിക്രമങ്ങൾ. ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത് ഈ N I A അടക്കമുള്ള ഉദ്യോഗസ്ഥരുടെ സംഘം കഴിഞ്ഞ ദിവസം തന്നെ യു എസിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഉദ്യോഗസ്ഥരുടെ സംഘത്തിനൊപ്പം തന്നെയാണ് തഹാവൂർ റാണയും ഇന്ത്യയിലേക്ക് എത്തുന്നത്. ഇതിനുള്ള മറ്റ് ക്രമീകരണങ്ങളൊക്കെ തന്നെ വളരെ വേഗം ദ്രുതഗതിയിൽ തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് പോലെ തന്നെ എല്ലാ വശവും ബാരിക്കേഡുകൾ ഉപയോഗിച്ച് അവിടെയൊക്കെ ഇങ്ങനെ അടച്ചിട്ടുണ്ട്. മറുവശത്തേക്കൊന്നും തന്നെ വാഹനങ്ങൾ വിടുന്നില്ല. ആ ഓരോ ബ്ലോക്കിലും പ്രത്യേകമായിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പ്രത്യേകമായിട്ടുള്ള ബുള്ളറ്റ് പ്രൂഫ് വാഹനത്തിലേക്കായിരിക്കും തഹാവൂർ റാണയെ ഈ N I A ആസ്ഥാനത്തേക്ക് എത്തിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ഉദ്യോഗസ്ഥരടക്കം N I A ഓഫീസിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്ന പോലെ തന്നെ പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. പാലം വിമാനത്താവളത്തിൽ അല്പസമയത്തിനകം തന്നെ തഹാവൂർ റാണ എത്തും. ശേഷം അവിടെ നിന്ന് നേരെ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ N I A ആസ്ഥാനത്തേക്ക് എത്തിക്കും. വളരെ വിശദമായ ചോദ്യം ചെയ്യലായിരിക്കും ആദ്യഘട്ടത്തിൽ N I A നടത്തുക. ഒപ്പം തന്നെ ഡൽഹിയിലെ ജയിലിലും ഒപ്പം തിഹാർ ജയിലിലും മുംബൈയിലെ ജയിലിലും സുരക്ഷാ ക്രമീകരണങ്ങളടക്കം സജ്ജമാക്കാൻ ഉദ്യോഗസ്ഥർ നേരത്തെ തന്നെ നിർദ്ദേശവും നൽകിയിട്ടുണ്ടായിരുന്നു. അതനുസരിച്ചുള്ള ക്രമീകരണങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. വലിയ പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ N I A ആസ്ഥാനത്തിന് മുൻപിലടക്കം ഒരുക്കിയിരിക്കുന്നത്. ഉന്മേഷ്.